പ്രിയമുള്ളവരെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമായ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നപ്പോ ഫവജദൽ യഹൂദ യസൂമൂന യൗമ ആശൂറാ, മുഹറം 10-ന്റെ അന്ന് യഹൂദികൾ, മദീനയിലെ യഹൂദികൾ നോമ്പ് പിടിക്കുന്നവരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചപ്പോ ഫസഅലഹും, അവരോട് ചോദിച്ചു, അൻദാലിക, അവരെന്തിനാണ് നോമ്പ് പിടിച്ചതെന്ന് മുത്തുനബി ചോദിച്ചപ്പോ ഫഖാലു, അവർ പറയുകയാ, ഇന്ന ഹാദൽ യൗമ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ, അൽഹറല്ലാഹു ഫീഹി മൂസാ വ ബനി ഇസ്രായീൽ, മൂസാ നബി അലൈഹിസ്സലാമിനും ബനു ഇസ്രായീലർക്കും അല്ലാഹു വിജയം നൽകിയ ദിവസമാണ്. അലാ ഖൗമി ഫിർഔന, ഫിർഔനിന്റെയും അവന്റെ ആളുകളുടെയും മേൽ, ഫിർഔനെയും അവന്റെ ആളുകളുടെ മേലും അല്ലാഹു വിജയം കൊടുത്ത ദിവസമാണ്. ഫനഹ്നു നസൂമുഹു തഅലീമൻ ലഹു, ഞങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിനെ ആദരിച്ചുകൊണ്ടാണ് നോമ്പ് പിടിക്കുന്നത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഹൂദികളോട് പറഞ്ഞു, നഹ്നു ഔലാ ബി മൂസാ മിൻകും, ഞങ്ങളാണ് നിങ്ങളെക്കാൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഏറ്റവും അടുത്ത ആളുകൾ ഞങ്ങളാണ്. ഫാമറ ബിസൗമിഹി, ഫാമറ ബിസൗമിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് നോമ്പ് പിടിക്കണമെന്ന് കൽപ്പിക്കുകയാണ്, അവിടുന്ന് പറയുകയാണ്.